സോ KEAM 2024-ലെ വെരി ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്. ഒരു പോയിന്റ് പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, റിക്വസ്റ്റ് ആണ്. കംപ്ലീറ്റ് കണ്ടിട്ട് നന്നായിട്ട് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ കാര്യങ്ങൾ. സോ KEAM 2024 എക്സാമിന്റെ ഫസ്റ്റ് ഈ വർഷത്തെ വീഡിയോ ഏകദേശം ഞാനൊരു ഏപ്രിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, ഏപ്രിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. സോ ഏപ്രിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം വെച്ചാൽ നമ്മൾ അവസാനത്തെ 2 months ആണ് കൂടുതൽ വീഡിയോസ് പ്രിഫർ ചെയ്യുന്നത്. സോ ഞാൻ മെയിനായിട്ട് വീഡിയോസ് ഇടുന്നത് ഈ എൻട്രൻസ് കോച്ചിങ്ങിന് ഫീസ് കൊടുത്ത് പഠിക്കാൻ പറ്റാത്ത സ്റ്റുഡൻസ്, അതേപോലെ തന്നെ എന്താ പറയുക, വളരെ ബിലോ ആവറേജ് അതുപോലെ ആവറേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വീഡിയോസ് ചെയ്യാറ്. പക്ഷേ അധികം കുട്ടികളും വീഡിയോസ് കാണാറുണ്ട്. സോ ഞാൻ നിങ്ങളുടെ അടുത്ത് ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഈ ഒരു കീം അതൊരു എൻട്രൻസ് പരീക്ഷയാണ്. സോ ഫസ്റ്റ് തന്നെ എൻട്രൻസ് പരീക്ഷയൊക്കെ പഠിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പല സ്റ്റുഡൻസിന്റെ അടുത്ത് ആദ്യം പറഞ്ഞതാണ് NCERT പഠിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. NCERTയിലെ എക്സർസൈസും NCERTയിലെ എക്സാമ്പിൾസും, ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ ചെയ്യാൻ പറഞ്ഞത്. സോ ഇത് പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ ഇതൊരിക്കലും നിങ്ങൾക്ക് എക്സാമ്പിളിനോ എക്സസൈസിനോ ക്വസ്റ്റ്യൻ വരാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്. ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ വളരെ ബേസിക്, ഒന്നുകൂടി പറഞ്ഞു, വളരെ ബേസ് അറിയാത്ത കുട്ടികളുണ്ട്. എന്ന് വെച്ചാൽ ഒരു 95% അല്ലെങ്കിൽ 95 6 96% അങ്ങനെ 95 എബോ ഒക്കെ പ്ലസ് ടുവിലൊക്കെ കിട്ടാൻ പോകുന്ന സ്റ്റുഡൻസിന് എന്താണ് പറയുക, ഇതിൽ NCERT പഠിക്കുന്ന കാലം അവർക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാൻ മതിയാവും. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പം 70 അല്ലെങ്കിൽ നമ്മൾ ഒന്നുകൂടി പറഞ്ഞു ഈ ഒരു 95 അല്ലെങ്കിൽ ആ 90 ആ റേഞ്ചിലുള്ള സ്റ്റുഡൻസിനൊക്കെ ഈ കാര്യങ്ങൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. പക്ഷേ ഒരു 70 അല്ലെങ്കിൽ ഒരു 60 ഈ റേഞ്ച് പെർസെൻറ്റേജ് ഒക്കെ ഇരുന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അവർക്ക് നേരിട്ട് പോയിട്ട് കീമിന്റെ ക്വസ്റ്റ്യൻസോ നീറ്റിന്റെ ക്വസ്റ്റ്യൻസോ ചെയ്യാൻ പറ്റില്ല. അവർക്ക് അത്യാവശ്യം ബേസിക് കാര്യങ്ങളൊക്കെ അറിയണം. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു? ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ NCERT text ബുക്കിലെ എക്സസൈസും എക്സാമ്പിൾസും ആയിരുന്നു. അതേപോലെ സെക്കൻഡ് സ്റ്റെപ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഫോർമുല ആയിരുന്നു. ഓക്കെ, ഫോർമുല നിങ്ങൾ നന്നായിട്ട് എഴുതി പഠിക്കുക. ഇതായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇത്രയും കേസായിരുന്നു ഫസ്റ്റ് കേസിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് രണ്ടും നല്ല കൃത്യമായിട്ട് ചെയ്ത് ഇതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ടെക്സ്റ്റ് പറ്റുവാണെങ്കിൽ അതിനകത്ത് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളും ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ഒക്കെ റെഫർ ചെയ്ത് എഴുതിയെടുക്കാൻ. ഇത് പഠിച്ചിട്ട് നമ്മൾ നേരെ പോകേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PYQസിലോട്ടാണ്. PYQs ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ 3 കേസാണ് എടുക്കുന്നത്. KEAM, okay, KEAM, NEET, JEE. ഇതിലേറ്റവും എന്നിട്ട് എന്താ JEE മെയിനാണ് എടുക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്താ പറയുക കീമിന്റെ കേസസിൽ എടുക്കുന്നത്. അപ്പം PYQ എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ. അതിൽ ഞാൻ വീണ്ടും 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 പറഞ്ഞു, നിങ്ങൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കാണാപ്പാഠം പഠിച്ചിട്ട് പോകാനല്ല, അല്ലെങ്കിൽ ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ പ്ലസ് 2 എക്സാമിനൊക്കെ പോലെ, അത് പല കുട്ടികളും ചില കേസിലൊക്കെ പ്ലസ് 2-ന് പഠിച്ച പ്രീവിയസ് ഇയർ ഒക്കെ വരാറുണ്ട്. പ്ലസ് 2 എക്സാമിന് പഠിച്ച പോലെ ഇതിലൊരു 50 അല്ലെങ്കിൽ ഒരു 60-70% ചോദ്യങ്ങളും കഴിഞ്ഞ വർഷമോ അതിന് മുന്നത്തെ വർഷം ചോദിച്ചത് വരും എന്നല്ല നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഒന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക, PYQ എന്ന് ഉദ്ദേശിക്കുന്നത് ആ സെയിം ക്വസ്റ്റ്യൻ തന്നെ വരും എന്നല്ല.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അതേപോലെ തന്നെ കുറേ സ്റ്റുഡൻസ് ചോദിക്കുന്ന ഒരു വേറൊരു ചോദ്യമാണ്, ചേട്ടാ എത്ര പഠിച്ചാൽ എത്ര മാർക്ക് എടുക്കും? അതും ഞാൻ പറയുകയാണ്, നമുക്കൊരിക്കലും മാർക്കും റാങ്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്രോക്സിമേഷൻ ചെയ്യാനേ പറ്റുള്ളൂ. 90% അത് ശരിയാവാം. കഴിഞ്ഞ വർഷം ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ തെറ്റ് വന്നിട്ടുണ്ട്, ശരി വന്നിട്ടുണ്ട്. തെറ്റ് വന്നവർ ഹാപ്പി ആയിരിക്കും, ശരി വന്നവർക്ക് സോറി തെറ്റ് വന്നവർ വിഷമമായിരിക്കും, ശരിയായവർക്ക് ഹാപ്പി ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ പരിപാടി ഈ വർഷം ചെയ്യുന്നില്ല. കാരണം ഞാൻ ചെയ്യില്ല. ഞാൻ ആ കഴിഞ്ഞ വർഷം ചെയ്തപ്പോഴും ഡിസ്ക്ലെയിമർ വരെ ഞാൻ കൊടുത്തിട്ടുണ്ട് തുടക്കത്തിൽ, ഇതിൻ്റെ അക്യുറസി കാര്യങ്ങൾക്കൊക്കെ. അതെന്തുകൊണ്ടാണ്? നാളെ നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടാവരുത്. അപ്പോൾ PYQ നമ്മൾ എന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ, നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ പഠിച്ചപ്പോൾ നമുക്ക് മോർ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ്, ആ സെയിം പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് 2 വർഷത്തെയോ അല്ലെങ്കിൽ ഒരു വർഷത്തോ PYQ ചെയ്യരുത്. മിനിമം നിങ്ങൾ മിക്സഡ് പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ ഞാൻ പറയാലോ, കീമിൻ്റെ PYQ ചെയ്യണം, നീറ്റിൻ്റെത് ചെയ്യണം, JEE മെയിൻ്റെ ചെയ്യണം. ഇതും കൂടി ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ എന്ത് പറയാണ്, കാണേണ്ട എല്ലാ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ഏകദേശം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് തന്നെ ചെയ്യണം. Okay, PYQs. So ഈ കീം ആയാലും അതേപോലെ തന്നെ നീറ്റ് ആയാലും ജെ ഇത്രയും ക്വസ്റ്റ്യൻസ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ഇപ്പോൾ എക്സാം എടുക്കുകയാണ്, കീമിൻ്റെ എക്സാമ്പിൾ എടുക്കുകയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒന്നുകൂടി പറയുകയാണ്, 2004, ഓക്കെ, 2004 എന്നാണ് ഇത്. 2004 മുതൽ 2024 വരെ നിങ്ങൾ എടുക്കുകയാണ്, ഏകദേശം 20 ഇയേഴ്സിൻ്റെ PYQs കിട്ടും. 20 ഇയേഴ്സിൻ്റെ PYQs നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും വർഷത്തിൻ്റെ PYQസിൻ്റെ അകത്ത് നിന്ന് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. എന്തൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലാവുക? KEAM exam tough, easy questions വരാറുണ്ട്, മോഡറേറ്റ് വരാറുണ്ട്, വീട്ടിൽ നിന്ന് കൊടുക്കുകയാണ് വെരി ടഫ്. ഇത്ര ഈ very tough, tough, easy, moderate ഈ പാറ്റേണിലെ ചോദ്യങ്ങൾ തന്നെയാണ് എൻട്രൻസ് എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. അതിൽ ചില വർഷങ്ങൾ ഭയങ്കര ടഫായിരുന്നു, ചില വർഷങ്ങൾ ഭയങ്കര ഈസി ആയിരുന്നു, ചില വർഷങ്ങൾ മോഡറേറ്റ് ആയിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു റാൻഡം ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് കീമിൻ്റെ അകത്ത് കാണുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ പറയലോ, പ്രീവിയസ് ഇയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ടെസ്റ്റിംഗ് ആണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പുതിയ. അപ്പോൾ നീറ്റിനും കൂടി ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ക്വസ്റ്റ്യൻ ചെയ്തു, ജെഇ മെയിൻ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ടഫായി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു സൈക്കിൾ. ഈ ഒരു സൈക്കിൾ ഞാൻ ഉണ്ടാക്കിയതല്ല. ഇപ്പം ഞാൻ പറയാലോ, NIT, അതേപോലെ IIT, അതേപോലെ തന്നെ നമ്പർ 1 മെഡിക്കൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിന് പഠിക്കുക, ഗവൺമെൻറ് GMCസിലൊക്കെ പഠിക്കുന്ന കുറേ സ്റ്റുഡൻസിനെ എനിക്കറിയാം. കാരണം എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് പഠിക്കുന്നത്, ഞാൻ ഒരു വർഷം ഡ്രോപ്പ് ചെയ്തുകൊണ്ട് എൻ്റെ സീനിയേഴ്സ് ഉണ്ട്, അതുപോലെ എൻ്റെ ജൂനിയർ ആയിട്ടുള്ള ഫ്രണ്ട്സ് കുറേ പേര് എനിക്കറിയാം. സോ റിപ്പീറ്റൊക്കെ ചെയ്ത് റീ റിപ്പീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തത്. സോ അവരുടെയൊക്കെ കേസിൽ എനിക്ക് അവരോട് പേഴ്സണലി സംസാരിച്ചപ്പോൾ കിട്ടുന്ന ഇൻഫോർമേഷനും എൻ്റെ പേഴ്സണൽ കീമിൻ്റെ ജേണിയും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് മാത്രമേ വീഡിയോ ചെയ്യാറുള്ളൂ. വെറുതെ വന്നിട്ട് വീഡിയോ ചെയ്യാറില്ല. നിങ്ങൾ, ഞാൻ പറയാലോ, ഇപ്പോൾ നിങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തില്ല കേട്ടോ, നിങ്ങളൊരു 100 സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും എല്ലാവരും. അതിൽ ഇപ്പോൾ ഒരു 90 സ്റ്റുഡൻസ് കൃത്യമായിട്ട് ഒരു വീഡിയോ ഫുള്ള് കണ്ടിരിക്കുക. ഈ 90 തന്നെ ഒരു 50 പേര് നമ്മൾ പറഞ്ഞത് ചെയ്യാൻ ഉദ്ദേശിച്ചു, ആകെ ഒരു 10 പേര് ചെയ്തു, ഒരു 5 പേര് കൃത്യമായിട്ട് ചെയ്തു എന്ന് വിചാരിക്കാം. അങ്ങനെ ചെയ്യുന്ന 5 പേര് കൃത്യമായിട്ട് ചെയ്തു. ഈ 5 പേരിൽ തന്നെ എന്താ പറയുക, പല ടൈപ്പ് ഓഫ് സ്റ്റുഡൻസ് ഉണ്ടാവും. ചിലപ്പോൾ average, below average, above average, അങ്ങനെ കുറേ കുട്ടികളുണ്ട്. അപ്പം ഞാൻ പറയുന്നത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം. അവസാനത്തെ 2 മന്ത്സിൽ ഞാൻ ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജിയാണ് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അവസാന 2 മന്ത്സിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ സത്യം പറയല്ലോ, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല ഹാർഡ് വർക്ക് എടുക്കും. മിനിമം ഒരു ഡേയ്സ് ഒരു എന്താ പറയുക, ഒരു 12 to 14 hours work എടുക്കേണ്ടി വരും. 12 to 14 hours work എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അകത്ത് ആവറേജും ബിലോ ആവറേജും മേ ബി കുറേ ബിലോ ആവറേജ് സ്റ്റുഡൻസും ആവറേജ് സ്റ്റുഡൻസും ആയിരിക്കും ഉണ്ടാവുക. അല്ലെങ്കിൽ ചില റിപ്പീറ്റേഴ്സ് എന്താ പറയുക, നീറ്റ് ജെഇഇ റിപ്പീറ്റേഴ്സ് ഡ്രോപ്പ് ചെയ്തിട്ട് വന്നിരിക്കുമ്പം അവസാന നിമിഷങ്ങളിൽ കാണുമായിരിക്കും. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് നിങ്ങളോട് പറയട്ടെ, ആരായാലും നിങ്ങൾ ഞാൻ പറഞ്ഞ പാറ്റേൺ 2 മാസം മുന്നേ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം റിസൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ. ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന എത്ര സ്റ്റുഡൻസ് ഉണ്ടെന്ന് തന്നെ എനിക്കറിയില്ല. പക്ഷേ കഴിഞ്ഞ വർഷം വിളിച്ച കുറേ സ്റ്റുഡൻസ്, എന്നെ പേഴ്സണലി വിളിച്ച സ്റ്റുഡൻസ് എൻ്റെ അടുത്ത് നല്ല പോസിറ്റീവ് കാര്യങ്ങൾ ഇഷ്ടം പോലെ പേര് പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടം പോലെ വരുന്നവർ ഇഷ്ടം പോലെ വരും. അപ്പോൾ അങ്ങനെ പറഞ്ഞ കുറേ കുട്ടികളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ ഒരാൾ, ചേട്ടാ നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്തിട്ട് എനിക്ക് മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ ആൾക്കാർ വളരെ കുറവായിരുന്നു. പക്ഷേ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ അകത്തൊരു കമൻറ്റ് കണ്ടു, അതേപോലെ അവരെ കുറ്റപ്പെടുത്തില്ല. സോ ആൾക്കാർക്ക് ഓരോ റെസ്പോൺസ് ഉണ്ടാവും. അപ്പം അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് കുറച്ച് കുട്ടികൾക്കത് വർക്കൗട്ട് ആയിട്ടില്ല എന്ന്. ഓക്കെ, അപ്പോഴാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കേസ്. ഓക്കെ, ഈ PYQs എന്ന് പറഞ്ഞാൽ ഒരിക്കലും ബൈഹാർട്ടാക്കാനോ അല്ലെങ്കിൽ ഇത് തന്നെയാണ് നാളെ വരിക എന്നല്ല. നമ്മളിത് വർക്കൗട്ട് ചെയ്ത് നമ്മൾ ക്വസ്റ്റ്യൻ പാറ്റേണിലൊരു ഐഡിയ കിട്ടും. ഇതിങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതാണ് നമ്മൾ 20 വർഷത്തെ പ്രീവിയസ് ഇയർ ചെയ്തിട്ട് നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻ നോക്കിയോ പാറ്റേണിലൊരു ഐഡിയ കിട്ടും. ഓക്കെ, പിന്നെ ഈ വർഷം നമുക്കറിയാം CBT മോഡലാണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. സോ അതുകൊണ്ട് എക്സാം എങ്ങനെ ടഫാണോ ഈസി ആണോ മോഡറേറ്റ് ആണോ ഒന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മളത് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാ വർഷത്തെ കീമിൻ്റെ പ്രീവിയസ് ഇയർ മാക്സിമം ചെയ്യുക, JEE mains include ചെയ്യുക, കുറച്ച് ക്വസ്റ്റ്യൻസ് JEE മെയിൻസിന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്യുക, അതേപോലെ തന്നെ നീറ്റിൻ്റെ ക്വസ്റ്റ്യൻ, അതേപോലെ നീറ്റിൻ്റെ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്യുക, അതേപോലെ കീമിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അതും ഇൻക്ലൂഡ്. സോ അപ്പോൾ നിങ്ങൾ ഈ ഒരു പാറ്റേണിൽ തന്നെ ചെയ്തു പോകുക, റിവിഷൻ നന്നായിട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ മാക്സിമം നിങ്ങളുടെ കൂടെ തന്നെ. സോ കൃത്യമായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നല്ലൊരു എല്ലാവരും ഈ വീഡിയോ കണ്ട എല്ലാവരും നല്ലൊരു രീതിയിലൊരു കമൻറ്റ് കൃത്യമായിട്ട് നിങ്ങളുടെ പെർസ്പെക്റ്റീവ് ഇടുക. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഞാനൊരു BTech third year സ്റ്റുഡൻ്റാണ്, എനിക്ക് അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെപ്പോലത്തെ കുട്ടികളെ ഹെൽപ്പ് ചെയ്യാനേ വീഡിയോസ് ചെയ്തിട്ടുള്ളൂ. അതെന്നും അന്നും ഇന്നും എന്നും അങ്ങനെ ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമ്മൾ പേഴ്സണൽ ഗെയിൻസ് മാത്രം ശ്രദ്ധിച്ചതല്ല ഈ വീഡിയോസ് ചെയ്യുന്നത് ഈ ഒരു ഡിഫിക്കൽട്ട് ടൈമിൽ. അതേപോലെ തന്നെ നിങ്ങളൊരു കേസ് പറയാം. ഇപ്പോൾ ലൈവ് തരുന്നുണ്ട്. ഇപ്പം കേരളത്തിലെ പ്രൈം ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള സൈലം, പാല, അതേപോലെ തന്നെ നമ്മുടെ എജുപോർട്ടൊക്കെ, അവരൊക്കെ അവസാന നിമിഷത്തിൽ മാരത്തോൺ എന്ന് പറഞ്ഞാൽ ഇറക്കുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയാണ് കൂടുതലും. കാരണം അതേ നമുക്ക് ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ കൂടുതലും ചെയ്യാനുള്ളൊരു ടൈം അവൈലബിലിറ്റി ഉള്ളൂ. ഡെയിലി പല സ്റ്റുഡൻസും ഇപ്പോൾ എനിക്കറിയാം ഫ്രഷേഴ്സിൻ്റെ കേസും ആണെങ്കിൽ പല കുട്ടികളും കുറച്ച് നേരമൊക്കെ പഠിക്കുന്നുള്ളൂ. ചിലവർ എന്തെങ്കിലുമൊക്കെ ഫസ്റ്റ് ടൈം അങ്ങനെ കീം എഴുതാൻ പറ്റുള്ളൂ. ഞാൻ ഫസ്റ്റ് ടൈം കീം എഴുതുമ്പോൾ അങ്ങനെ തന്നെ എഴുതിയിട്ടുള്ളൂ.
അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് മനസ്സിൽ വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് മാക്സിമം പറഞ്ഞു തരുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നിങ്ങളത് കൂടെ കൃത്യമായിട്ട് കൂടുതൽ എഫേർട്ട് എടുത്ത് ചെയ്യുമ്പോഴേ അതിൻ്റെ റിസൾട്ട് വരുള്ളൂ. അപ്പോൾ ഇതൊന്ന് ക്ലാരിറ്റി തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പല കുട്ടികൾക്കും ഇന്നലത്തെ ആ ഒരു എന്താ പറയുക വീഡിയോയ്ക്ക് ശേഷം ഡൗട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് നിങ്ങളെ കൂടെ എന്ത് ഹെൽപ്പിനും കീമിൻ്റെ അഡ്മിഷൻ വരെ ഈ ചാനൽ ഉണ്ടാവും. ഓക്കെ, അത് എത്ര എത്ര മാക്സിമം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ എന്നും നിങ്ങളും നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മക്കളെ കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ഡൗട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അയച്ചോളൂ. കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ട്, എന്നാലും വീഡിയോസ് മാക്സിമം ഇടാം. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, only if you are interested. അതേപോലെ തന്നെ stay with the channel and be with the channel. It's for you, not for me.